Vanakkam India. Indian is back.
அது ஆதார் வாங்கிருச்சு, கம்பல்சரி ஆகிருச்சு, அநியாயம் பழகிருச்சு.
സിനിമാ പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് indian 2. ഇപ്പോഴിതാ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംവിധായകൻ Shankar. ചിത്രം ജൂലൈ 12-നാണ് തിയേറ്ററുകളിലെത്തുക. ഈ മാസം 22-ന് ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തുവരുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചു. അഴിമതിക്കെതിരെ പോരാടുന്ന ഇന്ത്യൻ എന്ന കഥാപാത്രമായി Kamal Haasan തകർത്തഭിനയിച്ച ഇന്ത്യൻ 1996-ലാണ് പ്രദർശനത്തിനെത്തിയത്. ചിത്രത്തിൽ ഇരട്ട വേഷത്തിൽ അഭിനയിച്ച Kamal Haasan ന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചിരുന്നു. ഇന്ത്യൻ സിനിമയുടെ ക്ലൈമാക്സ് രംഗം ആ സിനിമയ്ക്ക് ഒരു തുടർച്ചയുണ്ടാകുമെന്ന സൂചനയും നൽകിയിരുന്നു. 1996-ൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ അന്നത്തെ റെക്കോർഡുകളെല്ലാം തകർത്താണ് ബോക്സ് ഓഫീസിൽ മുന്നേറിയത്. ആക്ഷൻ പ്രാധാന്യമുള്ള ചിത്രത്തിൽ Kamal Haasan ഒപ്പം Kajal Aggarwal, Siddharth, Bobby Simha, Rakul Preet Singh, S. J. Suryah, Priya Bhavani Shankar, Samuthirakani, Brahmanandam, Nedumudi Venu, Kalidas Jayaram തുടങ്ങിയവരാണ് അഭിനയിക്കുന്നത്. Anirudh Ravichander ആണ് ചിത്രത്തിൽ സംഗീതമൊരുക്കിയിരിക്കുന്നത്. Hollywood action choreographer Ramazan Bullet, Peter Hein, Anil Aras എന്നിവരാണ് സിനിമയുടെ സംഘട്ടന രംഗങ്ങൾ സംവിധാനം ചെയ്യുക.
சந்திரன் இருக்காது.
200 കോടിയാണ് സിനിമയുടെ ബജറ്റ്. indian 2 നിർമ്മിക്കുന്നത് സുഭാസ്കരൻ അല്ലി രാജയുടെ ലൈക്ക പ്രൊഡക്ഷൻസും Kamal Haasan ന്റെ രാജ് കമൽ ഫിലിംസും ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജയന്റ് മൂവീസും ചേർന്നാണ്. അവസാനഘട്ട പോസ്റ്റ് പ്രൊഡക്ഷനിലാണിപ്പോൾ indian 2.
மலையழகு இருக்காது.
സേനാപതി എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ Kamal Haasan എത്തുന്നത്.
என் இளமை பசைக்காது.
തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക.
மூழ்கி ஆட விடு வெட்கம் வந்தாலே கூந்தல் கொண்டு உன்னை கொஞ்சம் மூடி விடு.
எவனும் இங்க திருந்தலையே.
தருகிற தாங்கிடுமா நாடே.